ഈ കെജ്രിവാൾ കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന ഇറക്കി, ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ എനിക്ക് തിരിച്ച് ജയിലിൽ പോകേണ്ടി വരികയില്ല. അപ്പോൾ ഈ ക്രിമിനൽസിനെ എല്ലാം കൂടെ ഇറക്കി വിടാൻ വേണ്ടിയാണോ ഇന്ത്യ മുന്നണി ജയിച്ചു വരുന്നത്?
എനിക്ക് തിരിച്ച് എന്നല്ല പറഞ്ഞ്, ജയിലിലുള്ള ജയിലിലുള്ളവരെ മോചിപ്പിക്കും എന്നാണ് പറയുന്നത് എന്ന് പറഞ്ഞതാണ്.
ആ, അങ്ങനെ തന്നെ ആ അതാ ചോദിച്ചത്. അതപ്പോൾ ഈ ഞാൻ ചോദിച്ചത് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ജയിലിൽ പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു ക്രിമിനൽ ഒഫൻസിന്റെ ഭാഗമായിട്ടല്ലേ? അപ്പോൾ അവരെ തുറന്നു വിടുന്നതിന് വേണ്ടിയാണോ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുന്നത്?
അതല്ല അതല്ലല്ലോ ഈ ജയിലിലേക്ക് കൊണ്ടുപോകുന്നത് അവർ ക്രിമിനലായതുകൊണ്ടല്ല, അവരുടെ മേൽ കെട്ടി ആരോപിക്കുന്ന ചില കുറ്റങ്ങളുടെ പേരിൽ അകത്ത് കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ ഇത് കേജ്രിവാളിൻ്റെ പേരിൽ കുറ്റം തെളിയിക്കപ്പെട്ടിട്ടില്ല. ഒരു ആരോപണത്തിന് വശംവദനായി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയായിരുന്നു. അതുകൊണ്ടാണല്ലോ സുപ്രീം കോടതി ഇപ്പം ജാമ്യം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ജാമ്യം കൊടുത്തപ്പോൾ തന്നെ എന്തൊക്കെ കണ്ടീഷൻസാണ്? മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോകരുത്, മുഖ്യമന്ത്രി എന്ന നിലയിൽ കാര്യങ്ങൾ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞു വരുമ്പോഴും ഒരു ഒരു തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ ഒരു കടുംകൈ ചെയ്യുന്നത് ബുദ്ധിപൂർവമല്ല. കാരണം അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പിൽ
ഈ കടുങ്കൈ ചെയ്യുമെന്ന് പറഞ്ഞാൽ നിങ്ങളല്ലേ ഇതിനെതിരെ ഇയാൾ നൂറ് കോടി രൂപ മോട്ടിച്ചെന്ന് പറഞ്ഞ് കോൺഗ്രസ് അല്ലായിരുന്നു അവിടെ പരാതി കൊടുത്തത് മദ്യനയ അഴിമതിക്കെതിരെ. പിന്നെ ഇപ്പൊ അയാളെ അത് അന്വേഷിച്ച് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയപ്പോൾ പിന്നെ അയാളെ പിടിച്ച് ജയിലിട്ടപ്പോൾ കോൺഗ്രസ് തന്നെ എന്തിനാണ് ഇങ്ങനെ അതൊരു ശരിയല്ലെന്ന് പറയുന്നത്?
എൻ്റെ
അപ്പം
എൻ്റെ പ്രശാന്തെ പല പല ഘട്ടങ്ങളിലും സന്ദർഭോചിതമായ ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും, ചില പരാതികൾ കൊടുക്കേണ്ടി വരും.
ആ
അങ്ങനെ പരാതികൾ കൊടുത്തു എന്നത് ശരിയാണ്.
അപ്പൊ പരാതികളൊക്കെ ഈ കോൺഗ്രസ് കൊടുക്കുന്ന പരാതികളും തീരുമാനങ്ങളും ഒക്കെ അവസരോചിതമായിട്ടും വ്യാജമായിട്ടും സൃഷ്ടിക്കപ്പെടുന്നതാണ്. അല്ല, അങ്ങനെ പറയരുത്.
ആര് കൊടുക്കുന്നു
അത് അതിന്റെ കാര്യം ചോദിച്ചാൽ ഞാൻ ചോദിക്കുന്നത് കോൺഗ്രസിന്റെ കാര്യം. അതിന് സാറിന് കോൺഗ്രസിന് ആധികാരികമായിട്ട് സംസാരിക്കാൻ പറ്റുന്നുണ്ടോ ചോദിച്ചു. കോൺഗ്രസ് കൊടുക്കുന്ന പരാതികളും അല്ലെങ്കിൽ പ്രസ്താവനകളും സന്ദർഭോചിതമായിട്ടും അല്ലെങ്കിൽ താൽക്കാലികമായിട്ടും ചുമ്മാതെയൊക്കെ പറയുന്നതാണെന്നാണ് ചോദിച്ചത്.
എന്നല്ലല്ലോ അതിൻ്റെ അർത്ഥം. നിങ്ങൾ പറയുന്നത് പോലെ അല്ലല്ലോ കാര്യങ്ങൾ.
പിന്നെ അത്
എല്ലാം നിങ്ങളൊരു ആംഗിളിലേക്ക് കണ്ടിട്ട് ചെയ്യാൻ പറ്റത്തില്ല. നമ്മളുടെ വീക്ഷണകോണത്തിനനുസരിച്ചാണ് കാര്യങ്ങൾ മാറി മറി മറിഞ്ഞു വരുന്നത്. ഇപ്പൊ കേജ്രിവാൾ മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു, തെരഞ്ഞെടുപ്പിന് കേജ്രിവാളിനെ പിടിച്ച് ജയിലിലിട്ടിരിക്കുന്നു, ജാമ്യം കൊടുത്തില്ല. അവസാനം അദ്ദേഹം മുഖ്യ സുപ്രീം കോടതിയിൽ പോയി, അവിടുന്ന് ജാമ്യം കിട്ടി. ജാമ്യം കിട്ടി വന്നപ്പോൾ തന്നെ അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ വ്യാപൃതനായി. അപ്പൊ അദ്ദേഹം ഇപ്പോൾ പറഞ്ഞത് ഇന്ത്യ മുന്നണിയുടെ ഭാഗമെന്ന നിലയിലാണ് കേജ്രിവാൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ എന്നെ പോലെ ആവശ്യമില്ലാതെ പിടിച്ചിടപ്പെടുന്നവരെ മോചിപ്പിക്കും.
അതെ ആ സാറേ, ഏതെങ്കിലും കള്ളം പറയുമോ ഞാൻ കള്ളനാണ്, എന്നെ പോലെ ആവശ്യമില്ലാതെ പിടിച്ചിട്ടപ്പെട്ട ആൾ തിരിച്ചു വരുമെന്ന് അയാൾക്ക് പറയാൻ സാധിക്കുമോ?
എന്റെ പ്രശാന്ത്
അയാളുടെ പേരിൽ ആരോപണം ഉണ്ടായിട്ട് ഇ ഡി എന്ന് പറയുന്ന ഒരു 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 അല്ലെങ്കിൽ ഒരു ഏജൻസി കേസെടുത്തു കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പേ ആ പ്രതിയുടെ മുമ്പിൽ പോയി ഇന്ന ഇന്ന കുറ്റങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് ബോധ്യപ്പെടുത്തി ഒപ്പിട്ട് മേടിച്ചാണ് ഇ ഡി അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്. ബാക്കിയുള്ള ഏജൻസിയുടെ കൂട്ടല്ല സുപ്രീം കോടതി പറഞ്ഞാലല്ല അങ്ങനെ തന്നെ.
അല്ല അല്ലല്ലോ, ഈ ഈ അല്ലല്ല ചുമ്മാ പ്രശാന്ത് ഇ ഡി ഇ ഡി അങ്ങനെ ഏത് കേസിലായി ചെയ്തിരിക്കുന്നത്?
ആ ആ അല്ലല്ല, അത് ആ എല്ലാ കേസിലും അങ്ങനെ എല്ലാ കേസിലും സാറിനെ ഇ ഡി, ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞു സാറ് വിശദമായിട്ട് വേണമെങ്കിൽ അന്വേഷിച്ചു.
ആ E D E D no no
ഇ ഡി കേസിനകത്ത് ഒരാളിനെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ നേരത്തെ സുപ്രീം കോടതിയിൽ അങ്ങനത്തെ ഒരു ആക്ഷേപം വന്നുകൊണ്ടാണ് സുപ്രീം കോടതി ഡയറക്ഷൻ ഉണ്ട്, എന്ത് കാരണത്താൽ നിങ്ങളെ അറസ്റ്റ് ചെയ്യുന്നു എന്ന് അയാളെ ബോധ്യപ്പെടുത്തി ഒപ്പിട്ട് അക്നോളജ്മെന്റ് മേടിച്ചതിന് ശേഷമേ അറസ്റ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ.
അല്ല, അത് അത് ശരിയായി. പക്ഷെ ഓരോ സന്ദർഭത്തിനനുസരിച്ച് വേണ്ടേ ഒരാളെ ഒരാൾ ഒരുത്തരെ കൊടുക്കാൻ.
എങ്ങനെ കൊടുക്കും, എങ്ങനെ കുടുക്കി, എങ്ങനെ?
ഇലക്ഷൻ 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 ഇലക്ഷന് മുമ്പ് ഈ കാര്യങ്ങൾ ചെയ്യാമായിരുന്നു.
അല്ലല്ല സാറേ, ഞാൻ ചോദിച്ചോട്ടെ സാറേ, സാറേ ഈ കേസ് ആ ഒൻപത് തവണ സമൻസ് കൊടുത്തിട്ട് ഞാൻ ഹാജരാവത്തില്ലെന്ന് പറയുന്ന ഒരു പ്രതിയെ കോടതിയിൽ ചെന്ന് ഇ ഡി ഇന്നതുപോലെ കുറ്റക്കാരനായിട്ടുള്ള പ്രതി മുഖ്യമന്ത്രിയാണ്, അയാൾ വിളിച്ചാൽ വരത്തില്ല എന്ന് പറഞ്ഞപ്പോൾ ഹൈക്കോടതി പറഞ്ഞ അനുസരിച്ച് ഞങ്ങൾക്ക് പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് അധികാരമുണ്ട് എന്ന് പറയുമ്പോൾ ആ പ്രതിയെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്യുന്നതിന് ഏത് സന്ദർഭം ഏത് സന്ദർഭമാണ് പിന്നെ ഇ ഡി കാണിക്കേണ്ടത്?
ഇലക്ഷൻ വന്ന ഇലക്ഷൻ വന്നപ്പോൾ അല്ല അല്ല അല്ലല്ല അല്ലല്ല ഞാൻ പ്രശാന്ത് പറഞ്ഞത് ഓരോ കാര്യത്തിനും അതിൻ്റെതായ വഴികളുണ്ട്, അതിനുള്ള മാർഗങ്ങളുണ്ട്, അതിന്റെ സന്ദർഭങ്ങളുണ്ട്.
ആ
ഇതിനൊക്കെ അതീതമായി ഒരാളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നു. ഇപ്പോ ഇപ്പൊ പ്രശ്നം അല്ല, ഇപ്പൊ അല്ല പ്രശാന്ത് പ്രശാ പ്രശാ പ്രശാന്ത്
അല്ല, ഞാൻ സാറ് പറഞ്ഞു ഒരു ഞാൻ ചോദ്യം ഒരു ചോദ്യം കൂടെ ചോദിച്ചിട്ട് സാർ അതിന് മറുപടി പറഞ്ഞു. ഏത് വഴികളാണ് ഇ ഡി അടച്ചത്? ഒരാൾ സാർ ഒരു ഇ ഡിയും പോലീസും ഒരാളെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് അയാളെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും, അയാൾക്ക് സമൻസ് കൈപ്പറ്റും. ഒൻപത് വട്ടം സമൻസ് കൊടുത്ത് ഹാജരാവാത്ത പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി കോടതിയെ സമീപിച്ചിട്ട് കോടതി അറസ്റ്റ് ചെയ്തോളാൻ പറഞ്ഞപ്പോൾ അറസ്റ്റ് ചെയ്യുന്ന പ്രതിക്കകത്ത് പിന്നെ ഏത് രീതിയാണ് സ്വീകരിക്കേണ്ടത്?
പ്രശാന്ത് നമ്മൾ നമ്മുടെ ചർച്ചാ വിഷയം അതല്ല, ചർച്ചാ വിഷയം അതല്ല ഇവിടെ ഇവിടെ അല്ല, ചർച്ചാ വിഷയം അതല്ലല്ലോ.
അല്ലല്ല അല്ല ഒരു ആ
പ്രശാന്ത് പ്രശാന്ത് തന്നെ നിശ്ചയിച്ച അതനുസരിച്ച് ഇവിടെ പ്രധാനമായിട്ട് ഇപ്പോൾ ഉള്ളത് കേജ്രിവാൾ പറഞ്ഞത് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ആ പതി അതിനുവേണ്ടിയുള്ള പ്രയത്നം അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ അതെ അതെ അതെ
പഞ്ചാബിൽ പ്രവർത്തനത്തിന് പോകുന്നു, ബാക്കിയിടങ്ങളിലൊക്കെ അദ്ദേഹം പ്രചരണത്തിന് പോകുന്നു. അങ്ങനെ ഇന്ത്യ മുന്നണി ജയിച്ചു വന്നാൽ താൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യും. അതിൻ്റെ ഒരു ഭാഗമായി ജയിലറയിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്ന ഒട്ടനവധി ആളുകളുണ്ട്, ആ ആളുകളെയൊക്കെ മോചിപ്പിക്കും എന്ന ഒരു കാര്യം പറഞ്ഞതിനെ കുറിച്ചാണ് പ്രശാന്ത് ആരംഭിച്ചത്.
അല്ല, ഞാൻ ഇപ്പോഴും സാർ ഈ പറഞ്ഞ കാര്യത്തിനകത്ത് എനിക്ക് തർക്കം. ഞാൻ ആദ്യമേ ചോദിച്ചപ്പോഴും ഞാനിതാ ചോദിച്ചത്, ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ജയിലറയിൽ കിടക്കുന്ന ആൾക്കാരെ സ്വതന്ത്രമാക്കാൻ സാധിക്കുന്ന സാധിക്കുമോ? അല്ലെങ്കിൽ അത്തരത്തിൽ ക്രിമിനൽസ് ആയിട്ടുള്ള ആൾക്കാരെ പിടിച്ച് അവർ കുറ്റം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് ബോധ്യപ്പെടാതെ അവരെ തുറന്നു വിടാൻ പറ്റുമോ എന്ന് ഞാൻ ചോദിച്ചുള്ളൂ.
ജയിലറയിൽ കിടക്കുന്ന എല്ലാവരെയും ഇത് വിടുമെന്നല്ല, അല്ല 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 അല്ലല്ല കേജ്രിവാളിന് ഇറങ്ങാൻ ഇറങ്ങാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള രണ്ടാമത്തെ കാര്യം.
അപ്പൊ അപ്പൊ കെജ്രിവാളിന് ഇറങ്ങി പോരാന്നാണോ? ആ
ഇവിടെ കുറ്റവാളികളല്ലാതെ ജയിലറയിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക് പുറത്തു വരാനുള്ള സൗകര്യം ഉണ്ടാവണം. എത്രയോ പേരാണ് ജയിലറയിൽ കിടക്കുന്നത്,
വീണ്ടും വീണ്ടും ഞാൻ സാറിന് ചോദിക്കും, എനിക്ക് സാറിനോട് വളരെ കൂടുതൽ ബഹുമാനത്തോട്, ജയിലറയിൽ കുറ്റം ചെയ്യാതെ അടയ്ക്കപ്പെട്ടവർ ജയിൽ ഏതെങ്കിലും ഒരാള് ചെയ്തോ ചെയ്തില്ലയോ എന്നുള്ളതാണ്, ആ കുറ്റം ആരോപിക്കപ്പെടാതെ ആരെങ്കിലും പിടിച്ച് ജയിലിലിട്ടുണ്ടോ?
എത്രയോ പേര്.
സാറേ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു ഉദാഹരണം ഒരു ഒരു ഉദാഹരണം സാറിന് പരിചയമുള്ള ഒരു ഉദാഹരണം പറഞ്ഞു.
അല്ല, ഒരു ഒരുപാട് കേസ് ഒരുപാട് കേസുകളുണ്ട്. ഇപ്പൊ ഈ
എന്ത്
ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ട പലരും ഇപ്പൊ ഇപ്പൊ മത്സരിക്കുന്ന ഏതാണ്ട് നൂറ്റ് നൂറ് നൂറ്ററുപത് പേര് ക്രിമിനൽ കുറ്റവാളികളാണ്.
സാറേ, ഇത് ആര് ഞാനീ പറഞ്ഞത് ആരോപണ വിധേയനാണ്.
കുറ്റ അല്ല,
അവർക്ക് അവരുടെ പേരിൽ ആരോപിച്ചിട്ടുണ്ട്.
എന്റെ എന്റെ പ്രശാന്ത്
അത് കോടതിയിൽ ചിലപ്പം അയാൾ കുറ്റം ചെയ്തോ ചെയ്തില്ലയോ തെളിയിക്കപ്പെടും.
എന്റെ പ്രശാന്ത് പ്രശാന്ത് ഒറ്റയാളിലേക്ക് ചൂണ്ടിയാ പറയുന്നത്.
ആരോട്?
ഇവിടെ ഈ കേജ്രിവാളിനെ ഇവിടെ പുറത്ത് അല്ല, പുറത്ത് നിൽക്കുന്ന ഇപ്പൊ ഇപ്പൊ മത്സരിക്കുന്ന നൂറ്റി അറ നൂറ് നൂറ്ററുപത് പേരോളം ഈ ക്രിമിനൽ കുറ്റവാളികളാണ്.
അല്ല, കെജ്രിവാൾ, ഞാൻ കെജ്രിവാളിനെ ചൂണ്ടി പറഞ്ഞില്ല. വേറെ
ബലാത്സംഗ കേസുകളിൽ, സാമ്പത്തിക കേസുകളിൽ ബന്ധപ്പെട്ടവരാണ്. അവരൊക്കെ നിർവ്യാജം രംഗത്ത് വന്ന് മത്സരിക്കുകയും വീമ്പിളക്കുകയും പ്രസംഗിക്കുകയും വോട്ട് പിടിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അതിനേക്കാളൊക്കെ അധികമായി സമ്പത്തൊരു പ്രശ്നമാണ്. ആരുടെ കയ്യിൽ സമ്പത്തുണ്ടോ ആ സമ്പത്തുള്ളവർക്ക് സ്ഥാനാർത്ഥിത്വം കിട്ടും. ആ സ്ഥാനാർത്ഥിത്വത്തിന്റെ അടിസ്ഥാനത്തിൽ പോവുകയും ചെയ്യും. ഇവിടുത്തെ കാതലായ പ്രശ്നം ഇന്ത്യ മുന്നണിയും ബി ജെ പിയും തമ്മിലുള്ള ഈ ഒരു മത്സരത്തിൽ ആർക്ക് ജയിക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഇപ്പൊ ഇന്ന് പ്രധാനമന്ത്രി നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞു. നമ്മൾ ഈ സംസാരിക്കുമ്പോൾ അത് ആ പ്രധാനമന്ത്രിയുടെ അടവുകളൊക്കെ ഒന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം. എന്തൊക്കെയാണ് ഇന്ന് കാല ഭൈരവി ക്ഷേത്രത്തിൽ പോയി തൊഴുതിട്ടാണ് പോയത്, ഗംഗയിൽ തീർത്ഥം ഒഴുക്കിയിട്ടാണ് പോയത്. അപ്പൊ സ്വാഭാവികമായി ഇതൊക്കെ ഒരു മത അല്ലല്ല ഇത്
അല്ല, ഇത് സാറേ, സാറീ പറഞ്ഞ കാര്യമൊക്കെ പ്രധാനമന്ത്രി ആഴ്ച മൂന്നോട്ടം വീതം ചെയ്യുന്നുണ്ട്.
ഉം
പിന്നെ ഇന്നലെ കെജ്രിവാൾ അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ട് ഹനുമാൻ ക്ഷേത്രത്തിൽ പോയ സാറ് കണ്ടില്ലായിരുന്നു?
അത് സ്വാഭാവികമായി രക്ഷപ്പെടണ്ടേ ഒരു ഓരോരുത്തർക്കും.
അല്ല അല്ല, എന്ത് ഹനുമാനാണ് എല്ലാവരും രക്ഷപ്പെടുത്തുന്ന ആള്.
അല്ല, അദ്ദേഹത്തിന്റെ വിശ്വാസം അനുസരിച്ച് അതാണ് അതാണ് അത് പ്രധാനമന്ത്രിയുടെ അതല്ല.
ആ അപ്പൊ അപ്പൊ പിന്നെ ഇന്ന് പ്രധാനമന്ത്രി പറഞ്ഞ
പ്രധാനമന്ത്രി ഒറ്റ അജണ്ടയുമായിട്ടാണ് പോകുന്നത്.
ആ
പ്രധാനമന്ത്രി വികസനത്തെക്കുറിച്ച് പറയുന്നില്ല, തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിനെ കുറിച്ച് പറയുന്നില്ല, ഈ രാജ്യത്തുള്ള മറ്റു പ്രശ്നങ്ങൾ, പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുന്നതിനെ കുറിച്ച് പറയുന്നില്ല. അദ്ദേഹം പറയുന്നത് മുഴുവൻ ആചാരങ്ങളെക്കുറിച്ച്, അയോധ്യ ക്ഷേത്രത്തെക്കുറിച്ച്, അമ്പലങ്ങളെക്കുറിച്ച്, രാമനെക്കുറിച്ച് അല്ലാതെ മറ്റു കാര്യങ്ങൾ ചെയ്യുന്നില്ല. അപ്പോഴാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത് സംവാദത്തിന് തയ്യാറുണ്ടോ എന്ന്.
ഞാൻ ആ സംവാദത്തിന് തയ്യാറുണ്ടോ എന്ന് രാഹുൽ ഗാന്ധി ചോദിച്ചതിനകത്ത് ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. സാറ് വായിച്ചില്ല സാർ. അവരുടെ യൂത്ത് വിങ്ങിന്റെ സംസ്ഥാന പ്രസിഡന്റ്, ദേശീയ പ്രസിഡന്റിനെ വിടാന്ന് പറഞ്ഞു.
എന്റെ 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 ആ ആ
കാരണം ഈ രാഹുൽ ഗാന്ധിക്ക്, സാറിന് ഞാൻ ചോദിച്ചിട്ട് സംവാദത്തിന് തയ്യാറുണ്ടോ എന്ന് ഇപ്പം ഈ ചോദിക്കുന്ന കാര്യത്തിൽ രാഹുൽ ഗാന്ധിക്ക് മോദി ഇത് ലോക്സഭയിൽ ചോദിക്കാമായിരുന്നല്ലോ ഈ ചോദ്യങ്ങൾ. മോദി കൃത്യമായിട്ട് മറുപടി പറയുമായിരുന്നല്ലോ.
ലോ
മോദി അടുത്ത് സാർ ഞാൻ പറഞ്ഞിട്ടെന്ന് പറഞ്ഞിട്ടില്ല, മോദി ലോകസഭയിൽ ചോദിച്ച ഇവർ ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞപ്പോൾ ആ ലോകസഭയിൽ നിന്ന് ഇറങ്ങിപ്പോയ രാഹുൽ ഗാന്ധി, അൻപത് ശതമാനത്തിൽ കുറവ് ഹാജരുള്ള രാഹുൽ ഗാന്ധി ഒരു കാര്യത്തിനകത്ത് ഇന്ന് എലക്ഷൻ നടക്കുമ്പോൾ രാഹുൽ ഗാന്ധിക്ക് മോദി പറയുന്ന കാര്യങ്ങൾക്ക് മറുപടി പറയാൻ ഓരോ സ്റ്റേജുകളും ഉണ്ടല്ലോ. ആ സ്റ്റേജുകളിലൊന്നും മറുപടി പറയാൻ സാധിക്കാതെ അല്ലെങ്കിൽ അതിന് മറുപടി കൊടുക്കാത്ത രാഹുൽ ഗാന്ധി സംവാദത്തിന് വിളിച്ചിരിക്കുന്നത്.
പ്രശാന്ത് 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 ഓരോ ഇഷ്യൂവിന്റെ അടിസ്ഥാനത്തിലാണ് സംവാദത്തിന് വിളി സംവാദത്തിൽ വിളിക്കുന്നത്.
സംവാദ സംവാദത്തിന് വിളിച്ചിരിക്കുന്നതിന്റെ അർത്ഥം എന്താണെന്നറിയാം? എന്താ എല്ലാ ഇഷ്യൂസും അദ്ദേഹം പറഞ്ഞു എന്തോ എന്തോ
ഇപ്പൊ മുസ്ലിം മുസ്ലിമുകൾക്കെതിരായ ഒരു നീക്കം നടക്കും നടത്തുന്നു.
മുസ്ലിങ്ങൾക്കെതിരായ നീക്കങ്ങൾക്ക് മറുപടി, മുസ്ലിങ്ങൾക്കെതിരായ നീക്കങ്ങൾക്ക് മറുപടി അല്ലെങ്കിൽ മോദി ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയാൻ രാഹുൽ ഗാന്ധിക്ക് ഇവിടുത്തെ ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യും.
നീക്ക് ഇപ്പൊ അല്ല അല്ലല്ല, ദേശീയ മാധ്യമങ്ങൾ എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്?
എന്തുകൊണ്ട് മറുപടി പറയുന്നില്ല? എന്താ
എല്ലാ മാധ്യമങ്ങളും എല്ലാ പരസ്യ ഏജൻസികളും മോദിയുടെ കൈവശമാണ്.
ആ ചുമ്മാ സാറേ, ഇങ്ങ
സാമ്പ അല്ല കേക്ക്, അതാ അദാനിയുടെ അദാനിക്ക് വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ ശ്രമത്തെ ശ്രമത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ചോദ്യം ചോദിക്കാൻ രാജ രാഹുൽ ഗാന്ധിക്ക് അർഹതയില്ലേ? ആ ചോദിക്കുന്നതിന് മറുപടി പറയണ്ടേ? അതിനൊന്നും മറുപടി പറയാതെ ഒരുപക്ഷെ ചുമ്മാ പ്രസംഗങ്ങളിലോ വാചാ പ്രസംഗങ്ങളിലൂടെ കടന്നു പോകുന്ന പ്രധാനമന്ത്രിയോട് ഈ വക ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് വേണ്ടിയാണ് സംവാദത്തിന് തയ്യാറുണ്ടോ എന്ന് ചോദിച്ചത്. അങ്ങനെ അല്ലല്ല, സംവാദത്തിനോട് തയ്യാറുണ്ടോ എന്ന് ചോദിച്ചാൽ മോദിയോട് ചോദിക്കുമ്പോൾ ഞങ്ങൾ അതിന്റെ യൂത്ത് വിങ്ങിന്റെ ഒരാളെ അയച്ചു തരാം എന്ന് പറയുന്നത് ആന വേണോ എന്ന് ചോദിച്ചാൽ ആനയുടെ ഒരു വാലിലെ രോമം തരാന്ന് പറയുന്നത് ശരിയാവുമോ?
സാറേ അന്ന് സാറിനടുത്ത് സാറിന് സാർ ഒരു കോളേജിന്റെ പ്രൊഫസറാണല്ലോ.
അതെ,
സാറിന്റെ അടുത്ത് നാളെ കാലത്തെ ഒരു കാര്യം തർക്കിക്കാൻ വേണ്ടി ഒരു ലോഡിങ്ങുകാരനെ കൊണ്ടുവച്ചാൽ സാർ ആ സംവാദത്തിന് തയ്യാറാവുമോ?
അല്ല, നിങ്ങൾ ഇവിടെയാണ് പ്രശ്നം.
ആ അത് സംവാദത്തിന് തയ്യാറാവോ?
ഇവിടെ എന്റെ പ്രശാന്ത് ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ വില കുറച്ച് സംസാരിക്കാം.
ആ അല്ല, ഞാനല്ല സാറേ, ഓ ഇന്ത്യയല്ല വില കുറച്ചല്ലേ, അല്ല വില കുറച്ച് വില കുറച്ച് അല്ല എന്താ ശരി?
Rahul no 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 അത് ശരിയല്ല. രാഹുൽ ഗാന്ധിയെ പോലെ ഒരാളെ അല്ല, ചോട്ടുകാരനോട് നിങ്ങൾ നിങ്ങൾ ഉപമിച്ച് അങ്ങനെ പറ്റുമോ?
രാഹുൽ ഗാന്ധി രാഹുൽ സാറിന് രാഹുൽ ഗാന്ധി അല്ലല്ലോ ചോട്ടാരനോട്
അല്ലല്ല അല്ലല്ല, രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ പ്രധാന സ്ഥാനത്തിരിക്കുന്ന ഒരാളാണ്.
ഇന്ത്യ മുന്നണിയുടെ പ്രധാനപ്പെട്ട നേതാവല്ലല്ലോ രാഹുൽ ഗാന്ധി.
അപ്പൊ അയാൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയാമെന്ന് പറഞ്ഞാൽ അല്ലല്ല, നോ നോ യൂത്ത്
ഇന്ത്യ മുന്നണിയുടെ പ്രധാനപ്പെട്ട നേതാവല്ലല്ലോ രാഹുൽ ഗാന്ധി. അല്ലല്ലോ, ഇന്ത്യ മുന്നണിയുടെ പ്രധാനപ്പെട്ട നേതാവാണെന്ന് അയാൾ പറഞ്ഞാൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാണെന്ന് ഇന്ത്യ മുന്നണി പറഞ്ഞിട്ടുണ്ടോ?
എങ്ങനെ
പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാണ് ഇന്ത്യ മുന്നണി പറഞ്ഞിട്ടുണ്ടോ?
പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആവണ്ടല്ലോ. ഒരു പ്രധാനപ്പെട്ട നേതാവ് ഇന്ത്യ മുന്നണിയുടെ നേതാവാണ് ഇപ്പോ അദ്ദേഹം.
അതിന് പിന്നെ അങ്ങനെ ഇന്ത്യ മുന്നണിയുടെ പ്രധാനപ്പെട്ട നേതാവാകുന്നത് സാറേ? ആ എങ്ങനെ ആരെ പറഞ്ഞു? പുള്ളി സ്വയം പ്രഖ്യാപിത നേതാവാണ്, അയാളെ ആരും അംഗീകരിച്ചിട്ടില്ല.
No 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 Prashanth Prashant Prashant ഇപ്പോൾ അല്ല
Mamata Banerjee അംഗീകരിച്ചിട്ടില്ല, പിന്നെ യു പിയിലെ അഖിലേഷ് യാദവ് അംഗീകരിച്ചിട്ടില്ല. ഈവൻ അരവിന്ദ് ഇരുപത് ദിവസത്തേക്ക് ജയിലിൽ നിന്നിറങ്ങുന്ന അരവിന്ദ് കെജ്രിവാൾ വരെ പറയുന്നത് ഞാൻ നാളെ പ്രധാനമന്ത്രിയായാൽ ഇവിടെ പല ഗ്യാരണ്ടികളും കൊണ്ടുവരും.
പ്രശാന്ത് വീണ്ടും വീണ്ടും ഇല്ല,
അപ്പൊ രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഇന്ത്യ മുന്നണി അംഗീകരിച്ചതായിട്ട് ഞങ്ങൾക്ക് എനിക്കറിയത്തില്ല. അത് സാറ് സാറ് കോൺഗ്രസ്സുകാരനായിട്ട് സാറ് പറയുന്നതായിരിക്കും.
അല്ല അല്ല, രാത്രിയിൽ ഇരുട്ടുമുറിയിൽ ഒരു കറുത്ത മനുഷ്യനെ അന്വേഷിക്കുന്നത് പോലെയാണ് പ്രശാന്ത് പറയുന്നത്. ഇപ്പൊ ഇതല്ല, ഇന്ത്യ മുന്നണിയിൽ കാതലായ മൂന്നാലഞ്ച് നേതാക്കന്മാരുണ്ട്. പ്രധാനമന്ത്രിയാകും എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടില്ല. ഇവിടെ ഖാർഗെയുണ്ട്, ഇദ്ദേഹമുണ്ട്, സോണിയാഗാന്ധിയുണ്ട്. അപ്പൊ അതിൽ ഇപ്പൊ ചോദ്യം ചോദിച്ചു നിൽക്കുന്നത് രാഹുൽ ഗാന്ധിയാണ്. ആ രാഹുൽ ഗാന്ധിയുടെ ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു പോവാൻ ഞാൻ ഞങ്ങളുടെ ശിങ്കിടികളെ അയക്കാം എന്ന് പറയുന്ന ഒരു വിരോധാഭാസം ഉണ്ടല്ലോ, ആ വിരോധാഭാസത്തിനാണ് എതിരായി വരുന്നത്.
രാഹുൽ
അതോടെ നിൽക്കട്ടെ, നമ്മളിപ്പോൾ ആലോചിക്കുന്ന ഒരു പ്രശ്നം, ഇവിടെ കേജ്രിവാൾ പറഞ്ഞ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ഇവിടെ തുറുങ്കിലടക്കപ്പെട്ടിരിക്കുന്ന ആവശ്യമില്ലാത്ത ആളുകളെ തുറന്നു വിടും എന്ന് എന്നേ കേജ്രിവാൾ പറഞ്ഞുള്ളൂ. അപ്പൊ കേജ്രിവാളിന്റെ പ്രസംഗത്തില് ഒരു വരിയെടുത്ത് നമ്മൾ ആക്രമിക്കുമ്പോൾ അതിനൊരുപാട് കൈപ്പിഴകളുണ്ടാവും, കൈവഴികളുണ്ടാവും. ഇവിടെ ഇപ്പോ പ്രശാന്ത് ഉന്നയിക്കുന്നതും ആരോപിക്കുന്നതും തകർക്കാൻ ശ്രമിക്കുന്നതും രാഹുൽ ഗാന്ധിയുടെ ഇമേജിനെയാണ്. ഇവിടെ അല്ല അല്ല അല്ലല്ല അത് അത് അല്ലല്ല
അത് ഞാൻ തകർക്കണ്ട, പുള്ളി തന്നെത്താനെ തകർത്തോണ്ടിരിക്കുകയാണ്. ഞാൻ വിചാരിച്ചാലൊന്നും രാഹുൽ ഗാന്ധിയുടെ ഇമേജോ മോദിയുടെ ഇമേജോ സാറിന്റെ ഇമേജോ ആരുടെ ഇമേജോ ആർക്കും തകർക്കാൻ പറ്റത്തില്ല.
എന്റെ പ്രശാന്ത് അല്ല അല്ലല്ല നിങ്ങൾ നിങ്ങൾ ഒരാളെ മാത്രം കണ്ടുകൊണ്ട് മുന്നോട്ട് പോയാൽ പറ്റത്തില്ല.
അത് തന്നെത്താൻ അദ്ദേഹം തകർത്തോണ്ടിരിക്കുന്ന ഇമേജാണ്.
ഒരു രാഷ്ട്രീയത്തിൽ എപ്പോഴും എതിരാളികൾ ഉണ്ടാവും, ഭരണാധികാരി ഉണ്ടാവും, ഒരു പാർട്ടിയുടെ ശക്തനായ ആളുണ്ടാവും. അപ്പൊ അതിനെതിരായി പോകുമ്പോൾ അദ്ദേഹത്തിനെ ക്വസ്റ്റ്യൻ ചെയ്യേണ്ടി വരും. അദ്ദേഹം ഇന്ന് വരെ വാർത്താ വാർത്താ മാധ്യമങ്ങളിൽ പോയി പത്രപ്രതിനിധികളെ അഭിമുഖീകരിച്ച് ഉത്തരം പറഞ്ഞ അധികം കേസുകൾ ഉണ്ടായിട്ടില്ല. ഒന്നോ രണ്ടോ കേസുകളെ ഉണ്ടായിട്ടുള്ളൂ.
ആർക്ക്?
ഇവിടെ പ്രധാനമന്ത്രിക്ക്
പ്രധാനമന്ത്രിക്ക് ഏത് കേസാണ് ഉണ്ടായിട്ടുള്ള പത്രമാധ്യമം?
കേസല്ല, മാധ്യമങ്ങളിൽ പോയി സംസാരിച്ച് ഉത്തരം പറഞ്ഞ ഒന്നോ രണ്ടോ സന്ദർഭങ്ങളെ ഉണ്ടായിട്ടുള്ളൂ. പ്രശാന്ത് ഇപ്പോ ഈ വാജ്പേയിക്ക് വേണ്ടി വാദിക്കുന്നത് പോലെ വന്നിട്ട് കാര്യം ഇഷ്യൂ ബേസ്ഡ് ഇഷ്യൂ ഇഷ്യൂ അല്ല,
അല്ലല്ല സാറിപ്പം ഞാൻ ഞാൻ ഈ ഞാൻ ഈ കാര്യങ്ങൾ പറയുമ്പോൾ ഇഷ്യൂ ബേസ്ഡല്ല. ഞാൻ ഞാൻ നമുക്ക് അവസാനിപ്പിക്കാം, നമുക്ക് നമ്മൾ തമ്മിൽ തർക്കിക്കേണ്ട. സാർ ഈ കാര്യങ്ങൾ പറയുന്നതിനകത്ത് സാർ ഭാഗം നിന്ന് സംസാരിക്കുന്നു സംസാരിക്കുന്നുണ്ടോ ഞാൻ തർക്കിക്കുന്നത്. ഇപ്പൊ തന്നെ ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം മോദി എത്ര ചാനലുകൾക്ക് നാഷണൽ ബേസിൽ അല്ലെങ്കിൽ KERALA ത്തിൽ ഉൾപ്പെടെ എത്ര ചാനലുകൾക്ക് അഭിമുഖം?
രണ്ടോ മൂന്നോ ചാനലുകൾക്ക്
ആ മൂന്നല്ല പതിനെട്ട് ചാനലുകൾക്ക് ഇതുവരെ അദ്ദേഹം അഭിമുഖം കൊടുത്തിട്ടുണ്ട്.
ആയി ആയിരിക്കട്ടെ,
ആയിക്കോട്ടെ, അപ്പൊ അപ്പൊ മൂന്നോ നാലോ ചാനൽ ചോദ്യങ്ങൾ ചോദിച്ചതിന് മൊത്തം കൃത്യമായി മറുപടി പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത് നമുക്ക് അവസാനിപ്പിച്ചേക്കാം. രണ്ടാമത് ഞാൻ ചോദിച്ച ചോദ്യം, അരവിന്ദ് കെജ്രിവാൾ പറയുന്നു നാലാം തീയതി ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരികയാണെങ്കിൽ ഞാൻ ഇറങ്ങി വരും. ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോളൂ, അരവിന്ദ് കെജ്രിവാളിനെതിരെ അമേരിക്കക്കാർ സംസാരിക്കുമ്പോഴും ജർമ്മനിക്കാർ സംസാരിക്കുമ്പോഴും ഇവിടുത്തെ രാജ്യവിരുദ്ധ ശക്തികൾ സംസാരിക്കുമ്പോഴും ആ സംസാരത്തിന് ആക്കം കൂട്ടുന്ന രീതിയിലുള്ള സംസാരമല്ലേ സംസാരിച്ചത്? ജയിലിൽ പിടിച്ചിട്ടിരിക്കുന്നവർ അല്ലെങ്കിൽ ഇന്ത്യൻ ജയിലിൽ കിടക്കുന്നവർ നിരപരാധികളാണ്, കുറ്റവാളികളല്ല, അവരെയെല്ലാം ഞാൻ പുറത്തിറക്കുമെന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ സംവിധാനത്തെ ആകെ ആക്ഷേപിക്കുന്ന ഒരു നേതാവാണ് അരവിന്ദ് കെജ്രിവാൾ.
അതൊക്കെ
അയാളെ ഒരു നൂറ് കോടി രൂപ മോട്ടിച്ചതിന് ശേഷം അയാൾ ജയിലിൽ ജയിലിൽ പോയപ്പോൾ അയാൾ തിരിച്ചിറങ്ങി വരുന്ന ഇതിനെ അനുകൂലിക്കുന്ന ഒരു അല്ലെങ്കിൽ അതിന് കാരണക്കാരായിട്ടുള്ള കോൺഗ്രസ്സുകാർ വീണ്ടും അനുകൂലിക്കുന്ന ഒരവസ്ഥയിൽ അതിന് അതെല്ലാം ശരിയാണെന്ന് പറഞ്ഞു വെക്കുന്ന ഒരു സാറിനെയാണ് എനിക്ക് കാണാൻ സാധിച്ചത്.
എന്റെ അല്ലല്ല എന്റെ പ്രശാന്ത്, ഇങ്ങനെയൊക്കെ ആരോപണം ഉന്നയിച്ചാൽ എങ്ങനെ ശരിയാവുന്നത്?
എന്താ
ഇവിടുത്തെ പ്രശ്നം കേജ്രിവാൾ പറഞ്ഞൊരു വാചകമാണ്. ആ വാചകം എന്ന് പറയുന്നത് ഇപ്പോൾ നിയമവിരുദ്ധമായി അകത്ത് അറസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നവരെ മോചിപ്പിക്കും മോചിപ്പിക്കുമെന്നാണ്.
സാറേ, ഞാൻ ഇനിയും ഇനിയും ഞാൻ ചോദിക്കുന്ന ചോദ്യം, ഇപ്പൊ ഞാനിപ്പോ സാറി പറഞ്ഞ ചോദ്യം, നിയമവിരുദ്ധമായിട്ടാണോ ഇന്ത്യൻ ജുഡീഷ്യറിയും ഇന്ത്യൻ പോലീസും ഇവിടുത്തെ ആൾക്കാരെ പിടിച്ച് അകത്തിട്ടിരിക്കുന്നതിനകത്ത് ഞാൻ ചോദിച്ചുള്ളൂ.
ഇത് അത് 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 സന്ദർഭം വരികയും സന്ദർഭം വരികയും അല്ലല്ല സന്ദർഭം വരികയും ഇപ്പൊ ഇവിടെയൊക്കെ ഈ അതൊന്നോ ഇന്ത്യ കേജ്രിവാൾ പറഞ്ഞത് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ അല്ല അല്ല
ഏത് സന്ദർഭം? എന്താ സന്ദർഭം? ആ സാർ അത് തിരുത്തേണ്ട ആ തിരുത്തേണ്ടതായിട്ടുണ്ട് സാറ്, തിരുത്തണം. ആ അല്ല നിർത്തിയേക്കാം സാർ. അല്ല, ഇന്ത്യ മുന്നണി അധികാരത്തിൽ, സാർ കേജ്രിവാൾ പറഞ്ഞത്രേ ഉള്ളൂ, ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ നാലാം തീയതി ശേഷം ഞാൻ തിരിച്ചു വരും.
ആ
സാറും പറയുന്നു ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ഇവിടെ ജയിലിൽ പിടിച്ചിട്ടിരിക്കുന്നവരെല്ലാം ചുമ്മാ പിടിച്ച് ഒരു കാരണമില്ല പിടിച്ചിട്ടിരിക്കുന്നവരെ അവരെ തുറന്നു വിടും. നമ്മ ഇന്നാണ് ഇപ്പോഴും സാറ് പറഞ്ഞത്.
എന്റെ എന്റെ പ്രശാന്ത് നോ നോ എന്റെ പ്രശാന്ത് ഏക ഏക ഏകപക്ഷീയമാണ്.
ഇത് ശരിയാ, ഇത് ഇന്ത്യയുടെ ഇമേജിനെ ബാധിക്കുന്ന വിഷയമാണ്, ഇന്ത്യയുടെ നിയമവ്യവസ്ഥയെ ഉപയോഗിക്കുന്ന, ഇന്ത്യയുടെ ജുഡീഷ്യറിയെ ബാധിക്കുന്ന വിഷയമാണ്.
നോ, നമ്മൾ പ്രശാന്ത് പ്രശാന്ത് ശബ്ദം കൂട്ടി പറഞ്ഞാൽ പറയുന്നത് ശരിയായിക്കൊള്ളണമെന്നില്ല.
ഇത്തരത്തിൽ സംസാരിക്കരുത്. അല്ല സാറ്, ഞാൻ ശബ്ദം കൂട്ടി പറഞ്ഞല്ലോ
അല്ലല്ല, വാദ വാദമുഖങ്ങൾ ഉദ്ധരിക്കുമ്പോഴും അനുകരിക്കുമ്പോഴും അതിന്റെ അതിന്റെ സന്ദർഭവും അതിന്റെ അതിന്റെ കാലവും അതിന്റെ പ്രസക്തിയും കൂടി മനസ്സിലാക്കിക്കൊണ്ട് വേണ്ടേ ചെയ്യേണ്ടത്.
സാറ്. ഇപ്പോഴും ശരി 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 സാറ് പറ.
കേജ്രി കേജ്രിവാൾ കേജ്രിവാൾ ഇപ്പോൾ പുറത്തു വന്നതിന് ശേഷം അദ്ദേഹത്തിന് കിട്ടുന്ന ആവേശം എന്താണ്? കഴിഞ്ഞ ഒറ്റ സീറ്റ് പോലും ബി ജെ പിക്ക് ഡൽഹിയിൽ കിട്ടിയിട്ടില്ല. ഇത്തവണ അഞ്ച് സീറ്റും ഇന്ത്യ മുന്നണിക്ക് കിട്ടും, തർക്കമില്ല. അപ്പോൾ
കഴിഞ്ഞ പ്രാവശ്യം ഒറ്റ സീറ്റും ഡൽഹിയിലും ഇന്ത്യ ബി ജെ പി കിട്ടിയിട്ടില്ലേ?
ബി ജെ പിക്ക് കിട്ടി.
ആ ഇപ്രാവശ്യം അഞ്ച് സീറ്റ് നേരത്തെ തീരുമാനിച്ചപ്പോ ഇലക്ഷൻ കഴിഞ്ഞില്ലല്ലോ.
അല്ല, തീരുമാനിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മൾ പറയുന്ന രാഷ്ട്രീയപരമായ ചില കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ്.
ആ
ഇപ്പോൾ അവിടെ ആകെ സ്ഥിതിവിശേഷം മാറിയിരിക്കുന്നു. തുറുങ്കിൽ അടയ്ക്കപ്പെട്ടതിന് ശേഷം കേജ്രിവാൾ പുറത്തു വന്നപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ സ്വീകാര്യത, അദ്ദേഹത്തിന് കിട്ടിയ സ്വീകരണം, അത് അദ്ദേഹത്തിന് കിട്ടിയ ജനപിന്തുണ ഒക്കെ വളരെ വലുതാണ് എല്ലായിടത്തും.
അപ്പൊ ശരിയാ.
അപ്പൊ പഞ്ചാബ്
അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ജയിലിൽ കിടന്നിട്ട് ഇറങ്ങി വന്നാൽ മതിയല്ലോ സാറേ. ജയിലിൽ കിടക്കുന്നതിന് ബുദ്ധിമുട്ടേണ്ട കാര്യമില്ലല്ലോ.
ചുമ്മാ അങ്ങനെ പ്രശാന്തിനെ എടുത്ത് ജയിലിട്ട് ജയിലിടുകയോ അല്ല അല്ലെങ്കിൽ അല്ലെങ്കിൽ ചില ചിലർക്ക് ചിലർക്കൊക്കെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു പോകാൻ കഴിയും.
അല്ല അല്ല അല്ലല്ല, അതാ പറഞ്ഞു, ജയിലിൽ കിടന്നതിന് ശേഷം ഒരു അയാൾക്ക് സ്വീകാര്യത ഉണ്ടെങ്കിൽ ആ
വാജ്പേയി പ്രധാനമന്ത്രിക്ക് തന്നെ ഗോത്ര കേസിനെ സംബന്ധിച്ചും ഗുജറാത്തിലുണ്ടായ കേസിനെ കുറിച്ചുമൊക്കെ അദ്ദേഹത്തിന് ഊരിപ്പോകാൻ പോരാൻ കഴിഞ്ഞു. അങ്ങനെ എത്രയെത്രയോ കേസുകളിൽ ബന്ധപ്പെട്ടവരാണ് രംഗത്ത് വന്നിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ ബന്ധപ്പെട്ട് കഴിയുമ്പോൾ തങ്ങളുടേതായ ഒരു രാഷ്ട്രീയ പാർട്ടി വരുമ്പോൾ തങ്ങളുടേതായ ഒരു കാഴ്ചപ്പാടിൽ നീതിയുക്തമായ കാര്യങ്ങൾ നടപ്പിലാക്കും എന്നേ കേജ്രിവാൾ പറഞ്ഞുള്ളൂ.
ആ അല്ലാതെ ക്രിമിനൽസിനെ അല്ലേ ഇറക്കി വിടുമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
ഇല്ലല്ല.
ആ ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.